പഠിക്കാനുണ്ട് ഇവരിൽ നിന്ന് ഏറെ. സാരിക്കൊരു ഗമ്മുമുണ്ടെങ്കിൽ അങ്ങനെ ഒരു സാരി ഉടുത്തിട്ട് നാണം കുണുങ്ങിയായി നടന്നു വരുന്നു.
ഹായ് കൂട്ടുകാരെ, കുഞ്ഞുമോൾ വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഉത്രാട ദിനമാണ് കേട്ടോ. ഉത്രാടത്തിൻ്റെ അടുത്തിട്ടുള്ള എടുത്തിട്ടുള്ള വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മുടെ അവിടെ ഉത്രാടത്തിന് കുറേ പരിപാടികളുണ്ട്. അപ്പോൾ കാലത്ത് പൂക്കള മത്സരം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ പൂക്കൾ ഉത്രാടത്തിൻ്റെ പരിപാടികൾ എന്തൊക്കെയാണെന്ന് കാണാം കേട്ടോ. അപ്പോൾ വായോ, വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ദാ നമ്മളൊരു നാല് മണിയാകുമ്പോൾ പൂക്കള മത്സരം കഴിഞ്ഞിട്ട് നമ്മളിതാ ഓണത്തിൻ്റെ പരിപാടികൾക്കൊക്കെ ആയിട്ട് നമ്മുടെ അടുത്തുള്ളൊരു പറമ്പിൽ പോയാണ് പരിപാടി നടത്തുന്നത്. അപ്പോൾ അവിടേക്ക് എല്ലാവരും കൂടി പോയി. അപ്പം നമ്മുടെ ഭാഗത്തുള്ള എല്ലാവരും ഉണ്ടാവും കേട്ടോ. ഈ ഒരു പരിപാടിക്ക് എല്ലാവരും ഉണ്ടാവും. ഇപ്പോൾ എല്ലാ പ്രാവശ്യവും നമ്മൾ തറവാടിൻ്റെ മുന്നിലൊരു പറമ്പിലാണ് നടത്താറ്. ഇപ്രാവശ്യം അവിടെ പറമ്പ് കിട്ടാത്ത കാരണം കുറച്ച് അങ്ങോട്ട് നീങ്ങിയിട്ടുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോഴേക്കും കുറച്ച് കുഞ്ഞു കുട്ടികളുടെ കസാരക്കളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരുവിധം ഒരു ചെറിയ ഒരു ആറാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന മക്കളുടെ, ആ അഞ്ച് ആറിലൊക്കെ പഠിക്കുന്ന കുട്ടികളുടെ കസാരക്കളിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നടന്നുകൊണ്ടിരിക്കുക. പിന്നെ ഇതാ ചെറിയ ചെക്കന്മാരുടെ കസാരക്കളി നടക്കുന്നുണ്ട്. അങ്ങനെ കസാരക്കളിയാണ് നമുക്ക് ഫസ്റ്റ് മത്സരം. അപ്പോൾ അതാ നമ്മുടെ കണ്ണനും കിങ്ങിണിയും വരുമ്പോൾ നേരം വൈകിട്ടോ. അപ്പോൾ കസാരക്കളിയൊക്കെ ഒരു ഒരുവിധം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മൂന്ന് കുട്ടികളെ നാല് കുട്ടികളെ കിട്ടിയപ്പോൾ കസാരക്കളി വെച്ചോട്ട്. ഇത് ഇവറ്റയ്ക്ക് എന്താണെന്ന് അറിയില്ല ഈ കസാരക്കളി. എന്നാലും അവറ്റ കിടന്ന് ഓടണമൊക്കെ. എന്നാലും കണ്ണൻ ഭയങ്കര ഇതിലാണ് കേട്ടോ കസാരയിൽ കയറിയിരിക്കണ കണ്ടില്ലേ നിങ്ങൾ? ഇത് കസാര പിടിക്കാനുള്ള ഓട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ അവരെ കളി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവർ നോക്കിയാൽ കറക്റ്റ് വരി വരിയായി നിൽക്കട്ട്. എന്താണെന്നറിയില്ല ഈ കസാര എന്തിനാ പിടിക്കണേ എന്താണെന്നറിയില്ല. കണ്ണൻ നോക്ക്, കാരണം ആദ്യമായിട്ടാട്ടോ അങ്ങനെ ഒരു മത്സരത്തിൽ പങ്കെടുക്കണത്. അവന് സെക്കൻഡ് പ്രൈസും കിട്ടിയിട്ടോ. എന്നിട്ട് അടുത്തായിട്ട് പിന്നെ നമ്മുടെ നിവേദ്യ നിവ്യ അവരുടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ കൂടിയിട്ടുള്ളൊരു കസാരകളിയായിരുന്നു. ഫസ്റ്റ് ട്രിപ്പ് തന്നെ രണ്ടാളും നിവേദ്യ നിവ്യയും ഫസ്റ്റ് ട്രിപ്പ് തന്നെ ഔട്ടായിട്ടാണ്. പിന്നെ അതിൽ ആരോ ജയിച്ചതെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരെ കളികൾ നടന്നു. പലതരം കളികൾ കളികളിൽ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ മഴ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഉത്രാടത്തിൻ്റെ അന്ന് കാലത്തൊട്ട് ഗംഭീര മഴയായിരുന്നു. ഉച്ചയാകുമ്പോൾ എന്താ അറിയില്ല ഈ പരിപാടി നടത്താമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഈ പറമ്പൊക്കെ ക്ലീൻ ചെയ്തതാട്ടോ. അപ്പോൾ ഉച്ച കഴിച്ചിട്ട് ഒന്ന് കുറച്ച് നേരം മാറി നിന്നു കേട്ടോ. അപ്പോൾ കുറച്ച് വിധം കളികളൊക്കെ നടത്തിയിട്ടോ. അടുത്തതായിട്ട് വലിയ ആൾക്കാരുടെ കസാരക്കളി കേട്ടോ. വലിയ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഞാനൊക്കെ ഉണ്ട് കേട്ടോ കസാര കളിക്ക്. എനിക്കൊന്നും സമ്മാനമൊന്നും കിട്ടിയില്ല കേട്ടോ. എന്താ വെച്ചാൽ തല കറങ്ങുക, കുറച്ച് നേരം കറങ്ങി നമുക്കും തല കറങ്ങുക അങ്ങനെയല്ല കേട്ടോ. അതിനൊരു പ്രാക്ടീസൊക്കെ വേണം. നമുക്ക് കിട്ടിയില്ല കേട്ടോ സമ്മാനം. അപ്പോൾ അത് അടിപൊളിയായിരുന്നു കേട്ടോ. അതൊക്കെ കൊല്ലത്തിലൊരിക്കലല്ലേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അശ്വതി ഉണ്ട് കേട്ടോ, സീനിയുണ്ട്, ഞങ്ങൾ മൂന്നാളുണ്ട് കേട്ടോ കസേര കളിക്ക്. പിന്നെ എൻ്റെ വീടിൻ്റെ അവിടുത്തെ കുറച്ച് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് കസേര കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തായിട്ട് ഒട്ടും മടി കാട്ടാതെ നമ്മുടെ ചേട്ടന്മാരുടെ കസേര കളിയാണ് കേട്ടോ. അതും അടിപൊളിയായിരുന്നു. അടുത്തായിട്ട് നമ്മുടെ സ്പൂൺ റൈസ് ആയിരുന്നു കേട്ടോ. അത് അടിപൊളിയായിരുന്നു. ചെറിയ കുട്ടികളെ തൊട്ടിട്ട് വലിയവർ തൊട്ടിട്ട് എല്ലാവരും, വലിയ അച്ഛനും അമ്മമാരും കുട്ടികളും എല്ലാവരും കൂടിയിട്ടുള്ള കളിയായിരുന്നു കേട്ടോ. അപ്പം ഞാനും പങ്കെടുത്തു കേട്ടോ സ്പൂൺ റൈസിന്. ഇതാ ഞാൻ ദേ ഇവിടെ നിൽക്കുന്നുണ്ട്, കാണാൻ നിങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല കേട്ടോ. പകുതി കുറച്ചും കൂടെ എത്തിയപ്പോഴേക്കും എനിക്ക് കുറച്ച് സ്പീഡ് കൂടിയിട്ടാ. അപ്പം എൻ്റെ കയ്യിൽ നിന്ന് നാരങ്ങ പോയി. അപ്പോൾ ഇവരൊക്കെ നമ്മുടെ ഫ്രണ്ട്സാട്ടോ. ഇവരൊക്കെ ദേ ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ യോ യോ എന്ന് പറയാട്ടോ. അപ്പോൾ ദാ പഞ്ചഗുസ്തി മത്സരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടുപേരും മത്സരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് പേരൊക്കെ മത്സരിച്ചു കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ബിൻഷേട്ടനാട്ടോ അടുത്ത പഞ്ചഗുസ്തി മത്സരത്തിന് ഇരിക്കണത് കേട്ടോ. ബിൻഷേട്ടൻ്റെ ആ എട്ട് നിലയ്ക്ക് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ദാ ചേട്ടൻ തോറ്റപ്പോൾ അനിയനും കളത്തിലിറങ്ങിട്ടോ. അനിയൻ അവൻ്റെ അടുത്ത് ഇല്ല വലിയ ഇല്ല എന്ന് പറഞ്ഞതാട്ടോ. എന്നാലും അതിനെ പിടിച്ചിറക്കി. അപ്പോൾ കൈ ഇതൊക്കെ നല്ല വേദന എടുക്കുമല്ലോ. അപ്പോൾ അത് അവനും പങ്കെടുത്തു കേട്ടോ. പക്ഷേ അവനും തോറ്റുപോയി. പിന്നെ ദാ അത് കഴിഞ്ഞപ്പോൾ ദാ ഇവർ രണ്ടുപേരും ഇരുന്നു കേട്ടോ. ഇവർ രണ്ടുപേരും കട്ടയ്ക്ക് തന്നെ നിൽക്കണം കേട്ടോ. എന്നിട്ട് അവസാനം അവർ കോംപ്രമൈസ് ചെയ്തിട്ട് കളിക്കാനില്ല, സെറ്റപ്പാണ് എന്ന് പറഞ്ഞിട്ട് ശരിയാവില്ല, ഞങ്ങളില്ല പറഞ്ഞിട്ട് അവർ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല എന്നുള്ള ലെവലാണ്. അപ്പോൾ അവർ അവർ ഒഴിഞ്ഞു കേട്ടോ മത്സരത്തിന്. അടുത്തത് നമ്മുടെ കുപ്പിയിൽ ഇങ്ങനെ വെള്ളം നിറയ്ക്കുന്ന പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ കുഞ്ഞനും നിവേദ്യമോളും ഒക്കെ പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ നിവേദ്യമോൾക്ക് സെക്കൻഡ് അങ്ങോട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വലിയ ആൾക്കാരും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു, ഞാനും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പരിപാടികൾ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് മത്സരമായിരുന്നു? അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചേട്ടന്മാർ സാരി ഉടുക്കൽ മത്സരമായിരുന്നു കേട്ടോ. വലിയ പെർഫെക്ഷനൊന്നുമില്ല, എന്നാലും ഒരു മത്സരം എന്നുള്ള ലെവലിൽ കൂട്ടിയതാണ് കേട്ടോ. എന്നാലും ഒരുവിധം നമ്മൾ പെണ്ണുങ്ങളുടെ ബുദ്ധിമുട്ട് ഇവരും കൂടെ ഒന്ന് മനസ്സിലാക്കട്ടെ, അങ്ങനെ ഒരു മത്സരം വെച്ചതാട്ടാ. അപ്പോൾ അവർക്കിപ്പോൾ മനസ്സിലായിണ്ടാവും സാരി ഉടുക്കൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ വല്ലയിടത്തേക്കും പോകുമ്പോൾ വേഗമാവ് റെഡിയാവുക എന്നൊക്കെ പറയണ ചേട്ടന്മാർക്കൊക്കെ ഉള്ളൊരു പണിയാണ് കേട്ടോ അത്. അപ്പോൾ അത് അതിലിപ്പോൾ ഒരു വിജയി ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാം ആരാ വിജയിച്ചിരിക്കണേന്ന് കേട്ടോ. അപ്പോൾ അത്രയും പെർഫെക്ഷനായിട്ടൊന്നും കൊടുത്തിട്ടില്ല, എന്നാലും ഒരുവിധം എന്താ അവരുടെ അംഗം പൊന്നേ. അപ്പോൾ അതാ സാരി എടുത്താൽ എങ്ങനെയും നടക്കാല്ലേ. ഇതൊരു റാമ്പ് വാക്ക് ഉദ്ദേശിച്ചതാണ്. അപ്പോൾ അതാ റാമ്പ് വാക്കാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത് കേട്ടോ. അപ്പോൾ അതാ വടംവലി മത്സരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുണ്ടായിരുന്നു വടംവലി മത്സരം, ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടിയിട്ടാ. അതൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ അച്ഛന്മാരുടെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടി വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതാ ലാസ്റ്റ് ഇരുട്ടായിട്ടോ. അപ്പോൾ സമ്മാനദാനമുണ്ട്. അപ്പോൾ നമ്മൾ പൂക്കള മത്സരത്തിൻ്റെ മത്സരത്തിൻ്റെ വിജയികളെ ഇപ്പോഴാണ് പ്രഖ്യാപിക്കുക കേട്ടോ. ഒരു അഞ്ച് മണിയാകുമ്പോൾ പ്രഖ്യാപിച്ചു. അപ്പോൾ അവർക്കുള്ള സമ്മാനമുണ്ട്. അപ്പോൾ നമുക്ക് പൂക്കള മത്സരത്തിൽ തേർഡാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഞാൻ ഫസ്റ്റും സെക്കൻഡും തേർഡും ലാസ്റ്റും മൂന്ന് ഫസ്റ്റും സെക്കൻഡും തേർഡാണുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റും സെക്കൻഡും തേർഡും ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉത്രാട വീഡിയോ അത്രയ്ക്ക് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം. അപ്പോൾ ബൈ.